അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിനിടെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്നത് വലിയ ചർച്ചയായി മാറുകയാണ്. ജെഡി വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നിലെ കാരണമറിയാൻ ആകാംക്ഷരായിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. യഥാർത്ഥത്തിൽ തീരുവ വിഷയം കൊടുമ്പിരി കൊണ്ടിരിക്കെ ജെഡി വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ? 3 ദിവസത്തെ സന്ദർശനത്തിനായാണ് jd vance ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നടത്തിയത്. നൃത്തവും പരേഡുമടക്കം വിമാനത്താവളത്തിൽ ഗംഭീര സ്വീകരണമാണ് നൽകിയിട്ടുള്ളത്. വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ചയും നടത്തും. ഇന്ത്യൻ വംശജരായ ഭാര്യ ഉഷ വാൻസ്, മക്കളായ ഇവാൻ, വിവേക്, മിരാബൽ എന്നിവർക്കൊപ്പം എത്തിയ വാൻസിന് പ്രധാനമന്ത്രി അത്താഴ വിരുന്നും നൽകും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യക്കും അമേരിക്കയ്ക്കുമിടയിലെ വ്യാപാര കരാർ പ്രധാന ചർച്ചയാകാനാണ് സാധ്യത കൂടുതലുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിനിടെയാണ് വൈസ് പ്രസിഡന്റിന്റെ നിർണായക സന്ദർശനമെന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, യുഎസിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് മോഹൻ ക്വാത്ര എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തും. പെന്റഗണിലെയും US state ഡിപ്പാർട്ട്മെന്റിലെയും ഉന്നത ഉദ്യോഗസ്ഥരും വാൻസിനൊപ്പം എത്തിയിട്ടുണ്ട്. ദില്ലിയിലെ അക്ഷർധാം ക്ഷേത്രവും jd vance സന്ദർശിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജയ്പൂരും ആഗ്രയും സന്ദർശിച്ച ശേഷം വ്യാഴാഴ്ചയാകും jd vance മടങ്ങുക. രാജസ്ഥാൻ അന്താരാഷ്ട്ര കേന്ദ്രം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ jd vance സംസാരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ജെഡി വാൻസിന്റെ സന്ദർശന വേളയിലും രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് കിസാൻ സഭ ആഹ്വാനം നൽകിയിട്ടുള്ളതും വാർത്തയായി മാറുന്നുണ്ട്. അതേസമയം ട്രംപിന്റെ തീരുവ യുദ്ധം ലോക രാജ്യങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയെ ലക്ഷ്യം വെച്ചുള്ള ട്രംപിന്റെ ഈ തീരുമാനം മറ്റു രാജ്യങ്ങളെയും ദുരിതത്തിലാക്കുന്നുണ്ട്. അമേരിക്കയുടെ ഇറക്കുമതി തീരുവ വർധനവിൽ റബ്ബർ വിപണി ആടിയുലയുന്ന സാഹചര്യമാണ് ഏഷ്യൻ രാജ്യങ്ങളിലുള്ളത്. ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അധിക ചുങ്കം ഏർപ്പെടുത്തുന്നതിന്റെ പ്രതിഫലനം ഏഷ്യൻ റബ്ബർ ഉൽപാദക രാജ്യങ്ങളെയും ഗുരുതരമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതികൂല വാർത്തകൾ ചൈനീസ് വിപണിയെയും ജപ്പാൻ, സിംഗപ്പൂർ റബ്ബർ എക്സ്ചേഞ്ചുകളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വൻകിട ടയർ വ്യവസായികൾ പിന്മാറിയതോടെ ബാങ്കോക്കിലെ റബ്ബർ വില 200 രൂപയിൽ നിന്ന് 184 രൂപയിലേക്ക് ഇടിഞ്ഞിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടാഴ്ചയിൽ 22 രൂപയുടെ ഇടിവാണ് ബാങ്കോക്ക് വിപണിയിലുണ്ടായിട്ടുള്ളത്. അന്താരാഷ്ട്ര വിപണിയിലെ തകർച്ച ആഭ്യന്തര വിപണിയെയും പിടിച്ചുലച്ചിട്ടുണ്ട്. കടുത്ത വേനലിൽ ടാപ്പിംഗ് നിലച്ചതോടെ ഉൽപാദനം കുറഞ്ഞതിനാൽ ആഭ്യന്തര റബ്ബർ വില കൂടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. 207 രൂപയിലേക്ക് കുതിച്ച RSS 4 rubber board വില 197 രൂപയിലേക്ക് താഴ്ന്നതും ചർച്ചയായി മാറി. വ്യാപാരി വില 189 രൂപയാണ്. ട്രംപിന്റെ തീരുവ യുദ്ധ ഭീതിയിൽ കുരുമുളകിന്റെ കയറ്റുമതി നിരക്കിലും ഇടിവുണ്ടായിട്ടുണ്ട്. കയറ്റുമതി നിരക്കിൽ ടണ്ണിന് $100 ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. രൂപയുടെ മൂല്യത്തകർച്ചയും വിലയിടിവിന് കാരണമായി മാറിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. 2013-ൽ ഉൽപാദനം 42,490 ടൺ ആയിരുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷം 21,941 ടണ്ണിലെത്തി. കാലാവസ്ഥാ വ്യതിയാനവും രോഗബാധയുമാണ് ഉൽപാദനം കുറച്ചതെന്നും പറയുന്നു. ഒരു ഹെക്ടറിൽ നിന്ന് 2800 കിലോ കുരുമുളക് ലഭിച്ചിരുന്നതിൽ നിന്ന് നിലവിൽ 40% കുറവുണ്ടായെന്നാണ് കർഷകർ പറയുന്നത്. അതേസമയം ചൈനയുമായുള്ള വ്യാപാര യുദ്ധം കടുപ്പിച്ചിരിക്കുകയാണ് അമേരിക്ക. കടുംപിടുത്തവുമായി അമേരിക്ക മുന്നോട്ട് പോകുമ്പോൾ തിരിച്ച് മറുപണിയുമായി ചൈനയും രംഗത്തെത്തുന്നുണ്ട്. US president Donald ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ബോയിംഗ് വിമാനം ചൈന തിരിച്ചയച്ച നടപടിയും വലിയ ചർച്ചയായി മാറിയിരുന്നു.
സിയാമെൻ എയർലൈൻസ് വാങ്ങിയ ബോയിങ് 737 മാക്സ് വിമാനമാണ് ചൈന തിരിച്ചയച്ചത്. ഏകദേശം 469 കോടി രൂപയാണ് ഒരു വിമാനത്തിന്റെ വില. എന്നാൽ വിഷയത്തിൽ ബോയിങ്ങും സിയാമെനും ഇതുവരെയും പ്രതികരണം നടത്തിയിട്ടില്ല. ഇത്രയും കാലം വ്യോമയാന മേഖലയിൽ നികുതികൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം ചൈനയ്ക്ക് മേൽ വലിയ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്നാണ് വാദങ്ങൾ ഉയരുന്നത്. News desk, Keralakaumudi.